ഹായ്, ഇന്ന് ഞാൻ പറയുന്നത് ഞാനും റിസ്ക് എന്ന ഫാക്ടറിനെ കുറിച്ചാണ്. ഞാനും റിസ്ക്കും അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഞാനിപ്പോൾ സിനിമ ചെയ്യാനുള്ള വഴിയെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠനത്തിൽ നിന്നും ഞാൻ പിന്മാറി, ജോലി എന്ന കാറ്റഗറിയിൽ നിന്നും ഞാൻ പിന്മാറി. ഇത് രണ്ടും കൊണ്ടേയും കൂടെ ഒരു സമ്മിശ്രമാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്നൊക്കെ പറയാമെങ്കിലും അതിനെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന വിധത്തിൽ ഇങ്ങനെ തരംതിരിച്ച് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ പഠനമെന്ന പ്രക്രിയയിൽ നിന്നും പെട്ടെന്നായിരുന്നു എൻ്റെ പിന്മാറ്റം. അപ്പോൾ അത് വളരെ ഒരു റിസ്ക്കാണ്. എത്രത്തോളം അത് റിസ്ക്കാണ് എന്ന് നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. അടുത്തതായിട്ട് ജോലിയിൽ നിന്നും അങ്ങനെയൊരു പിന്മാറ്റത്തിന് തീരുമാനമെടുക്കേണ്ടി വന്നു. അതും വളരെയധികം റിസ്ക് റിസ്ക്കുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഡബിൾ റിസ്ക് ഓൾറെഡി എന്നെ എടുത്തു കഴിഞ്ഞു. മൊത്തത്തിൽ ലൈഫ് എങ്ങനെയാണ് അതിനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ചിന്തിക്കാനാകാത്ത വിധത്തിൽ റിസ്കിലും മേളിൽ റിസ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, റിസ്കിലാണ്. അപ്പോൾ ഈ റിസ്കിനെ സം കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ റിസ്കിനെ കുറിച്ച് ആലോചിച്ച് അതിനെ ഭയന്ന് പിന്മാറുന്നതിന് പകരം റിസ്ക് ഏറ്റെടുത്ത് അതിനെ മറികടക്കുക എന്നുള്ള ഒരു കാര്യമാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സിനിമ ചെയ്യാനുള്ള എൻ്റെ വഴിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരു സിനിമ ഒരു സിനിമ എന്നല്ല, സിനിമ ചെയ്യുക എന്നുള്ളതാണ്. അതായത് സിനിമ ചെയ്യുക എന്ന് ഞാൻ പറയുന്നത് ഭാവിയിൽ വരാൻ പോകുന്ന മാറ്റത്തെ ഉൾക്കൊണ്ടാണ് ഇങ്ങനൊരു വാചകം ഉപയോഗിക്കുന്നത്, സിനിമ ചെയ്യുക എന്നുള്ളത്. അതായത് സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് അതിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സിനിമ ചെയ്യുക എന്നുള്ളതാണ്. അതിനെയാണ് ഈ മൂന്നിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഞാൻ സിനിമ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇത് അപ്പോൾ അതിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓൾറെഡി എന്നെ ഡബിൾ റിസ്ക് ഞാൻ എടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ലൈഫ് റിസ്കിലാണ്. ഇനി എനിക്ക് പിന്തിരിഞ്ഞ് നോക്കേണ്ടതില്ല. കാരണം ഞാൻ മാക്സിമം ശ്രമിച്ചതിന് ശേഷമാണ് മുൻപ് പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ നിന്നും പിന്മാറിയത്. അപ്പോൾ എന്നെക്കൊണ്ടത് കൂട്ടിയാൽ കൂടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അത് മറ്റൊരു വലിയ സബ്ജക്റ്റാണ്, പിന്നീട് എപ്പോഴേലും സംസാരിക്കാം. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഞാൻ ഈ റിസ്കിൽ മുന്നോട്ട് പോവുകയാണ്, റിസ്ക് എടുത്ത് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേനും ചെറിയൊരു അമ്പരപ്പ് എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ പ്രായത്തിലും ഞാനിങ്ങനെ പോകുന്നതിൽ. സ്നേഹമുള്ളവർ നോക്കുമ്പോൾ എൻ്റെ പോക്ക് അപകടത്തിലാണ്.
സ്നേഹമില്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും പോയി കയറും, അന്നേരം കാണാം എന്നൊക്കെ വിചാരിക്കും. ഞാൻ തമാശ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയാണ്, എന്താണെങ്കിലും അല്ലേ. അപ്പോൾ ഈ റിസ്കിനെക്കുറിച്ച്, എൻ്റെ റിസ്കിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഇങ്ങനെയൊരു സിനിമ ചെയ്യണം എന്ന് ഉള്ളത് കൊണ്ട് അത് ഞാൻ പഴ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആരുടെയും കൂടെ നിന്നിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ കയ്യിലുള്ളത് പുതിയ സാധനമാണ്. അപ്പോൾ ആരുടെയും കൂടെ നിന്നിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ ആ സാധനം തയ്യാറാക്കി അത് മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അതിനെ എന്താ പറയുക, പോപ്പുലറാക്കണം. എന്നിട്ട് അതുമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാകുന്ന വിധത്തിൽ പറയാൻ ഉള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ വീണ്ടും റിസ്ക്കായി. അപ്പോൾ ഈ രണ്ട് റിസ്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിലുള്ള രണ്ട് റിസ്ക് ഓൾറെഡി തന്നെ എടുത്തു വെച്ചിരിക്കുന്നു. ഇപ്പോൾ അടുത്ത റിസ്ക് ഉണ്ട്. അതിന് അത് എത്രത്തോളം റിസ്ക് ആണെന്നുള്ളത് എനിക്ക് മാത്രമേ കൃത്യമായിട്ട് അറിയാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് റിസ്ക് ഉള്ളതിന് ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ മതിയാവും. പിന്നെ അടുത്ത റിസ്കിലോട്ട് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ആദ്യം ഈ രണ്ട് റിസ്ക് ഒന്ന് മറികടക്കാനാണ് എല്ലാവരും പറയുക. നമ്മളാണേലും കോമണായിട്ട് അങ്ങനെയല്ലേ ചിന്തിക്കുമ്പോൾ. അപ്പോൾ ഈ റിസ്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നിലനിൽക്കെ, ഇങ്ങനെ ഒരു ആവശ്യം എനിക്കുണ്ടായിരിക്കെ, അതിന് ആദ്യമായിട്ട് ഒന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യേണ്ട അത് ഞാനാണ്. എല്ലാം എൻ്റെ ആവശ്യം ആവശ്യമായതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് എല്ലാം ചെയ്യേണ്ടത് ചെയ്യേണ്ടത് ഞാനാണ്. അതിന് വേണ്ടിയിട്ട് ഏറ്റവും മുന്നിട്ട് നിന്ന് എല്ലാം ചെയ്യേണ്ടത് ഞാനാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിന് വേണ്ടിയിട്ട് എന്തെല്ലാം റിസ്ക് ഉണ്ടോ അതെല്ലാം ഏറ്റെടുക്കേണ്ടതും ഞാൻ തന്നെയാണ്. കാരണം എന്നാലേ ഉള്ളൂ എനിക്കെൻ്റെ കാര്യം സാധിക്കുന്ന സാധിച്ചെടുക്കുന്ന നിലവാരത്തിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. റിസ്കിനെ എല്ലാം മറികടന്നേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് റിസ്കിനെ നോക്കി ഭയന്നിട്ട് കക്ഷത്തിരിക്കുന്ന പോകാനും പറ്റത്തില്ല, ഉത്തരത്തിരിക്കുന്ന എടുക്കുകയും ചെയ്യണമെന്ന് കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല എൻ്റെ കാര്യം. അപ്പോൾ കക്ഷത്തിലെ പൂവോ ഇല്ലയോ എന്നുള്ളതല്ല, ഉത്തരത്തെ ഇരിക്കുന്ന എടുക്കുക എന്നുള്ളതാണ്. അപ്പം അതാണ്, എന്നാലേ ഉള്ളൂ കാര്യം നടക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ വലിയൊരു കൊടുമുടി കണ്ട ലാഘവത്തിൽ ഇത് കയറാൻ നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ള ഇതിൽ പല പല ന്യായങ്ങളും കണ്ടെത്തി തിരിച്ചു പോരുകയേ വഴിയുള്ളൂ. അപ്പോൾ ഞാനേതായാലും റിസ്ക് എടുത്തേ എനിക്ക് പറ്റത്തുള്ളൂ. റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ് അങ്ങനെയൊന്നുമല്ല പറയുന്നത്. ചില ആളുകളുണ്ട്, അവരെ പഴി പറയുന്നതൊന്നുമല്ല, കാര്യം കളിയാക്കുന്നതുമല്ല. അല്ലാണ്ട് ഞാൻ അത് ഏറ്റെടുത്തിരിക്കുന്നു എന്ന്. അങ്ങനെയൊന്നുമല്ല, എനിക്ക് മറ്റു വഴിയില്ല. റിസ്ക് ഏറ്റെടുക്കുകയോ ഇല്ല, റിസ്ക് എടുക്കുകയോ ഇല്ലയോ എന്നുള്ളതല്ല, അതാണ് എൻ്റെ വഴി. അത് റിസ്ക്കാണെന്ന് ഞാൻ മനസ്സിലാകുന്ന വിധത്തിൽ പറയുന്നേ ഉള്ളൂ. ആ ഒരു എനിക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, അത് ഈ റിസ്കി വഴിയാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. വിത്തൗട്ട് റിസ്ക് എനിക്ക് ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ റിസ്ക് ഇല്ലാത്ത ഇടത്ത് എനിക്കെന്താണ് പ്രയോ എനിക്കെന്താണ് റിസ്ക് ഇല്ലാത്തൊരു കാര്യത്തിൽ എനിക്കെന്താണ് ഒരു ഒരു വാല്യൂ എന്ന് ചിന്തിച്ച് നോക്കി, ഒന്നുമില്ല. റിസ്ക് ഉള്ളിടത്താണ് എൻ്റെ വാല്യൂ. കാരണം ആ റിസ്ക് ഏറ്റെടുക്കാൻ പറ്റും എന്നുള്ളത് എന്ന് വെച്ചാൽ സകലമാന ലോകത്തിലെ സകല റിസ്ക്കും സകല സമയത്തും എടുക്കുക എന്നുള്ളതല്ല, എന്നെക്കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ചില റിസ്കുകളുണ്ട്, എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ അത് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ റിസ്ക് മായിട്ട് റിസ്കി ലൈഫിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പം എങ്ങനെയാണ് ഈ റിസ്കി ലൈഫിനെ ഞാൻ കൈകാര്യം ചെയ്യുന്നതെന്നൊക്കെയാണ് ഞാൻ ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പലപ്പോഴായിട്ട് പല സമയത്തും പല വീഡിയോകളിലൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ആദ്യത്തെ റിസ്ക് എടുത്തേ പറ്റത്തുള്ളൂ. വേണ്ടേ? അതാരെടുക്കും? മറ്റുള്ളവരെ നോക്കി നിന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം പ്രതീക്ഷിച്ച് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ആരെങ്കിലും ആശ്രയിച്ചുകൊണ്ട് ഞാൻ നിന്നിട്ട് കാര്യമുണ്ടോ? അത് വേറെ ഒരാളുടെ ലൈഫ് റിസ്കിലാക്കുന്ന പണിയല്ലേ. അപ്പോൾ എൻ്റെ ആവശ്യത്തെ കരുതി എൻ്റെ റിസ്ക് ഞാൻ തന്നെ എടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ആരെങ്കിലും ഒരാൾ റിസ്ക് എടുത്തേ പറ്റത്തുള്ളൂ. അത് റിസ്ക് എടുക്കാൻ പറ്റുന്ന ആൾ തന്നെ അതിന് മുന്നിട്ടിറങ്ങി കൃത്യമായിട്ട് ആ റിസ്ക് ഏറ്റെടുത്ത് അതിനെ മറികടക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ പുറകെ വരുന്ന ആളുകൾക്കത് ഗുണം ചെയ്യും. എന്ന് വെച്ച് ഞാനിപ്പോൾ ഈ റിസ്ക് ഏറ്റെടുത്ത് വിജയിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ വലിയ പുള്ളിയാണെന്നോ അല്ലെങ്കിൽ എല്ലാ റിസ്കുകളും എനിക്ക് മറികടക്കാൻ സാധിക്കുമെന്നോ എല്ലാ സമയത്തും എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റുമെന്നോ ഒന്നുമല്ല അതിൻ്റെ അർത്ഥം. ചില പർട്ടിക്കുലർ സമയത്ത് ചില പർട്ടിക്കുലർ കാര്യത്തിൽ എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതെൻ്റെ സാഹചര്യവും അങ്ങനെ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഒരു ആവാസ വ്യവസ്ഥയുടെ ഗുണമാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ആവാസ വ്യവസ്ഥയിൽ ഞാൻ ജീവിക്കുന്നത് അത് എൻ്റെ മാത്രം ഗുണം കൊണ്ടൊന്നുമല്ല, ഒരുപാട് പേരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ആവാസ വ്യവസ്ഥയിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത് മറന്നിട്ടല്ല ഞാൻ പറയുന്നത്, പ്രത്യേകം പറയുന്നു. ഞാൻ റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെ പല ആളുകളും അതിന് എന്തോ പറയണേ, അത് അതിന് എന്തോ പറയണേ സഹകരിക്കുന്നുള്ളതുകൊണ്ടാണ്, പല ആരുടെ പല ആളുകളുടെയും പല വിധത്തിലുള്ള സഹകരണങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അത് മറന്നിട്ടല്ല ഈ പറയുന്നത്. ഞാൻ എന്നെ വെച്ച് പറയുമ്പോൾ, എൻ്റെ കാര്യം പറയുമ്പോൾ എന്നെ പ്രൊജക്റ്റ് ചെയ്ത് ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ അതാണ്, അത് പ്രത്യേകം ഓർക്കണം. ഞാനീ പറയുമ്പോഴെല്ലാം ആ കാര്യം പ്രത്യേകം ഓർക്കണം. അത് ഞാൻ എപ്പോഴും എപ്പോഴും എടുത്തു പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേരുടെ സഹകരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യാനും പറ്റത്തില്ല. അപ്പം അപ്പോൾ ഒരുപാട് പേരുടെ സഹകരണങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ആ റിസ്ക് ഞാൻ എടുക്കണ്ടേ? അതിപ്പോൾ അത് മറ്റുള്ളവർക്കും കൂടെ ഗുണമാവും. ഏത് ഏത് തരത്തിലാണെന്ന് നമുക്കറിയത്തില്ല. ഏതെങ്കിലും വിധത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഗുണമാവത്തില്ലേ, ആർക്കെങ്കിലും. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ ഓരോ ആൾക്കാർ ചെയ്യുന്നത് വെച്ചാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഓരോ ആൾക്കാരും റിസ്ക് എടുക്കുന്നുണ്ട്, എല്ലാവരും അവരുടേതായ ഇത് റിസ്ക് ഉണ്ട്. അപ്പോൾ ഈ റിസ്ക് എനിക്ക് എടുക്കാൻ പറ്റുന്ന റിസ്ക്കാണ്. ഞാനതിന് പറ്റിയൊരു ആവാസ വ്യവസ്ഥയിലാണ്. ഇച്ചിരി മല്ല് പിടിക്കണം എനിക്ക്, അത് മറ്റൊരു വശം. എന്നാൽ അതിൻ്റെ പോസിറ്റീവ് വശം ഞാൻ പറഞ്ഞാൽ സുഖമായിട്ടങ്ങ് റിസ്ക് എടുക്കാന്നുള്ളതല്ല, മല്ല് മല്ല് നല്ല മല്ല് നല്ല പണിയുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ, റിസ്കിനെ കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ എന്തോരം പണിയുണ്ടെന്ന്. അപ്പോൾ അപ്പോൾ അതാണ് റിസ്ക് എടുത്തത് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിന് പറ്റിയൊരു ആവാസ വ്യവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്, അതിന് പറ്റിയൊരു ചുറ്റുപാടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു ചുറ്റുപാട് എനിക്കുണ്ടായിരിക്കെ ഞാൻ റിസ്ക് എടുക്കാണ്ട് ഭയന്ന് പിന്നോട്ട് നിന്ന് നിന്ന് കഴിഞ്ഞാൽ അത് എന്താണ്, അതല്ലേ ശരിക്കും പറഞ്ഞാൽ മോശം. ഏറ്റവും അവസാനം എന്താവും? എൻ്റെ കഴിവിനൊത്ത് എനിക്ക് ഉയരാനും പറ്റത്തില്ല, അതിലെനിക്ക് സങ്കടമാവും. അയ്യോ അന്ന് ഇതെനിക്ക് റിസ്ക് എടുത്ത് ചെയ്തായിരുന്നെങ്കിൽ, അല്പം റിസ്ക് എടുത്തായിരുന്നെങ്കിൽ എന്ന് ഞാൻ കരുതും. പിന്നീട് സങ്കടപ്പെടും. അന്ന് മറ്റുള്ളവർ പറയും, ആഹാ ഇത്രയും റിസ്ക് എടുക്കാൻ നിനക്ക് ഇതുണ്ടായിരുന്നിട്ട് അന്ന് പറ്റിയൊരു ആവാസ വ്യവസ്ഥയല്ലായിരുന്നോ, ഞങ്ങളെല്ലാവരും ഇല്ലായിരുന്നോ, അന്ന് ഒന്ന് അവനവൻ്റെ കാര്യമല്ലേ ഹിബോണെ, ചെയ്ത ചെയ്യാൻ മേലായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നില്ലേ എൻ്റെ ജീവിതം, പട്ട പൂജ്യം. ഇപ്പം ഇന്ന് ഞാൻ റിസ്ക് എടുത്തു, നാളെ മറ്റൊരാളായിരിക്കും റിസ്ക് എടുക്കുന്നത്. അപ്പോൾ ആ റിസ്കിൻ്റെ ഫലം എനിക്ക് കിട്ടും. അല്ലെങ്കിൽ ഇപ്പം കുറേ ആളുകൾ എടുക്കുന്ന റിസ്ക് കൊണ്ടായിരിക്കാം ഞാനിങ്ങനെ നിലനിൽക്കുന്നത്. അതൊന്നും ഒന്നുമല്ല. ഇപ്പം എനിക്കെടുക്കാൻ പറ്റുന്ന റിസ്ക്കാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഓരോ ആളുകൾക്കും നിങ്ങൾക്കും ഇല്ലേ പറയാൻ ഓരോരോ റിസ്കുകൾ. എന്നെ സംബന്ധിച്ചാണേലും പൊതുവായിട്ടാണേലും എന്തെല്ലാം റിസ്കുകൾ നിങ്ങൾക്കുണ്ടാവാം. എല്ലാവർക്കും എല്ലാവരും ഓരോരോ റിസ്കുകൾ എടുക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എനിക്കെടുക്കാൻ പറ്റുന്ന റിസ്ക് ഇതാണ്. അതിന് ചിലപ്പം വാല്യൂ കൂടുതൽ കാണാം. അതൊക്കെ ഓരോരോ സാഹചര്യവും സമയവും അതിൻ്റെ ഇതൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഒന്നും ചെറുത് വലുതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എല്ലാം ഇമ്പോർട്ടൻ്റാണ്. ഒരു ചെറിയ ഒരു സ്ക്രൂ കുറഞ്ഞു പോയി, ഒരു സാധനത്തിൽ നിന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ. ഫിസിക്സ് അറിയാവുന്നവർക്കറിയാം ഒരു സ്ക്രൂ കുറവ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ അതാണ്. അപ്പോൾ എനിക്കിപ്പം ചെയ്യാൻ പറ്റുന്ന എൻ്റെ കഴിവ് ഇതിലാണ്.
അതിൽ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ്. റിസ്ക് എടുത്തത് അതിൻ്റെ വേണ്ട സ്ഥലത്തെത്തിക്കാനുള്ള കെൽപ്പ് എനിക്കുണ്ട്. നൂറിന് നൂറ്റിയൊന്ന് ശതമാനം എനിക്കത് സാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതെൻ്റെ കോൺഫിഡൻസ് ഒന്നുമല്ല. ചില ആൾക്കാരുണ്ട് എൻ്റെ കോൺഫിഡൻസ് കോൺഫിഡൻസ് വെച്ച് ഇത് ഇത് കോൺഫിഡൻസ് ഒന്നുമല്ല. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ അതിനൊരു റിസ്ക് ഉണ്ട്, അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നഷ്ടം സംഭവിക്കാം, നഷ്ടം സഹിച്ച് മുന്നേറി അത് ചെയ്യുക എന്നുള്ളതാണ്. നഷ്ടം വരരുതേ എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ വളരെ എന്നെപ്പോലെ ഒരാളുടെ എന്നെപ്പോലെ മറ്റാൾക്കാരെ എടുത്ത് നോക്ക്, അത്രയും ഇത്രയും സാഹചര്യങ്ങളൊന്നും ആർക്കും ഇല്ല. അപ്പോൾ ഇത്രയും എന്നെപ്പോലെ ഒരാൾ, എനിക്ക് കഴിവുമുണ്ട്, ഇത്രയും സാഹചര്യങ്ങളും എനിക്ക് ചുറ്റും ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ചെയ്തില്ലെങ്കിൽ അത് മഹാ അതിൻ്റെ ഗൗരവം ആർക്കും ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. പിന്നീട് ആലോചിക്കുമ്പോഴത്തേനും എല്ലാവരും തന്നെ എന്നെ കുറ്റപ്പെടുത്തും, ഞാൻ വട്ടപ്പൂജ്യമായിട്ട് മാറും. അപ്പോൾ അതാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റിസ്ക് എടുക്കുക. എൻ്റെ ഒരു ഈ റിസ്ക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കാര്യം നമ്മൾ ഒരു സിനിമ ഇറക്കാൻ പോകുന്നു, അത് ഭംഗിയായിട്ട് ചെയ്ത് ഇറക്കി, സിനിമ ഇറക്കി അതിൻ്റെ എന്താ പറഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് ഈ ഭാഗ്യപരീക്ഷണം പോലെയൊന്നുമല്ല. അത് ഞാൻ പറഞ്ഞില്ല, അത് സിനിമ ചെയ്ത് ഇറക്കി അതിൻ്റെ ബെനിഫിറ്റ് വാങ്ങിയേ പറ്റത്തുള്ളൂ, വാങ്ങിച്ചെടുത്തേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് അത് ആ നമുക്ക് നോക്കാം അങ്ങനെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പരിപാടിയില്ല. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ചെയ്ത് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിരിക്കണം. മനസ്സിലായോ? അത് പെട്ടെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ വാചകം മനസ്സിലാകത്തില്ല. അതെങ്ങനെയാണ് മറ്റുള്ളവരെ എങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന്. അതല്ല എൻ്റെ ഇത്. മറ്റുള്ളവരെ നമ്മൾ ജഡ്ജ് ചെയ്യുന്നില്ല. എല്ലാവർക്കും അവരവരുടെ സ്വാതന്ത്ര്യം വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ ചെയ്യാന്നുള്ളതാണ്. അതിനുള്ള സൗകര്യമുണ്ട്, അതിനുള്ള കഴിവ് എനിക്കുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഒരു ഭാഗ്യപരീക്ഷണമൊന്നുമല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് സ്റ്റിക്കിങ് ആ സംഭവം. അത് ഭംഗിയായിട്ട് എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, എത്രത്തോളം ഭംഗിയായിട്ട് അതിനെ സ്റ്റിക്ക് ചെയ്യിക്കാൻ പറ്റും, എത്രത്തോളം ഭംഗി എത്രത്തോളം അത് എങ്ങനെ അതിനെ ഭംഗിയായിട്ട് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും, സ്റ്റിക്ക് ചെയ്യിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളതാ ഉള്ളൂ ചെയ്യാനുള്ളൂ. നമുക്കിപ്പോൾ ഒരു എന്താ പറയണേ, ഒരു എന്താ അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പത്ത് ദിവസം കൊണ്ടൊരു കാര്യം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചോ. അപ്പോൾ അതിനെ പത്ത് ദിവസം കൊണ്ട് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ പത്ത് ദിവസം കയ്യിലുണ്ടായിരിക്കെ പത്ത് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുമായിരിക്കെ അതിനെ നമുക്കില്ലേ, നമുക്ക് ആ പത്ത് ദിവസം കൊണ്ട് എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എന്നുള്ളതേ ഉള്ളൂ. പത്ത് ദിവസം കൊണ്ട് ഈ പണി ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഷുവറാണ്, അതിന് മാറ്റമില്ല. അതിന് ഒരു ശതമാനം പോലും, അര ശതമാനം പോലും, point one fraction of second പോലും അതിന് ഒരു പിന്നെ ഒരു സെക്കൻഡ് തോട്ടില്ല. പത്ത് ദിവസം കൊണ്ടൊരു പണി ഉദാഹരണമാണേ. പിന്നെ എന്താണ് ഇവിടെ വിഷയം? വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് ദിവസം കൊണ്ട് എത്ര നന്നായിട്ട് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. എത്ര നന്നായിട്ട് എന്നുള്ളത് ഇതിനെ വീണ്ടും അതിൻ്റെ സബ് സബ്ജക്റ്റുകളായിട്ട് തിരിക്കുകയാണെങ്കിൽ അതിനെ എത്ര ഭംഗിയായിട്ട്, എത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ അത് നമ്മൾ ഒന്നോടെ അതിനെ പിരിച്ച് പിരിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ അതിനെ, ഓഹോ എന്തോ ഞാൻ പറയാൻ വന്ന വിട്ടുപോയി. ശോ ആ ആ എത്രത്തോ ആ അതിനെ എത്രത്തോളം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, ആ എത്രത്തോളം അതിനെ ഭംഗിയായിട്ട് ഈ പത്ത് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റും. വീണ്ടും കിട്ടിയതായിരുന്നു, വീണ്ടും പോയി. ശോ ആ എങ്ങനെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെയുണ്ട്. ചിലപ്പം നമ്മളുടെ ഒരു ഉദ്ദേശത്തെക്കാളും വളരെ സിമ്പിളായിട്ടും ഭംഗിയായിട്ടും അത് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ അതിലോട്ട് എത്തിച്ചേർന്ന് അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇത്രയും കാലം കൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഇത് പറയുന്നത്. ഇനിയും ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലോട്ട് ആഡായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഇതൊക്കെയാണ് ഞാനും റിസ്ക്കും എന്ന സബ്ജക്റ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് നോക്കുമ്പോഴത്തേനും എന്നെക്കുറിച്ച് മാത്രം പറയുന്നതായിട്ട് തെറ്റിദ്ധരിക്കാം. അല്ല, ഇതൊക്കെ പൊതുവായിട്ട് എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ സിനിമയുടെ കാര്യത്തിലാണ്, എൻ്റെ ലൈഫിൻ്റെ കാര്യത്തിലാണ് എന്നൊക്കെയുണ്ട്. പക്ഷേ ഇത് ജീവിതത്തിൻ്റെ മറ്റു മേഖലകളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരുണ്ടാകാം. അപ്പോൾ അവർക്കൊക്കെ ഈ ഞാനീ പറയുന്ന കാര്യങ്ങൾ സഹായകരമാകും. അവർക്ക് അവരുടേതായ എക്സ്പീരിയൻസസ് ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അവരുടെ കാര്യം നടന്നു എന്നുള്ളതൊക്കെ ഇരിക്കും. അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കി വേണ്ട വിധം കൈകാര്യം ചെയ്യും ചെയ്യാൻ പറ്റും എന്നുള്ളത്, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റും എന്നൊക്കെ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യമുണ്ട്.
അപ്പോൾ ഇത്രയും റിസ്ക് എടുത്ത് ഞാനിങ്ങനെ പോകുമ്പോൾ എനിക്കുണ്ടാകുന്ന എൻ്റെ എക്സ്പീരിയൻസസ് എക്സ്പീരിയൻസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പഴയ അനുഭവമല്ല, എൻ്റെ എക്സ്പീരിയൻസസ്. അതായത് ആ അതൊരു എക്സ്പീരിയൻസ്, ഞാൻ ഉദ്ദേശിക്കുന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ ആ രീതിയിലാണ്, നിത്യസത്യമല്ല. അപ്പം ഇങ്ങനൊരു, അതായത് ഞാനിങ്ങനെ പോകുന്നു, അപ്പോൾ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ കേൾക്കുന്നവർക്ക് അറിയാമല്ലോ. അപ്പോൾ അതാണ് ഞാനിങ്ങനെ റിസ്ക് എടുത്ത് റിസ്കി ലൈഫിലൂടെ മുന്നോട്ട് സിനിമ ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന, ഞാൻ പഠിക്കുന്ന, എൻ്റെ എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറയുന്നത്. അതിൽ നിന്ന് താല്പര്യമുള്ളവർ അവനവൻ്റെ ജീവിതവുമായിട്ട് തട്ടിച്ച് നോക്കി വേണ്ട വിധത്തിൽ കൺവേർട്ട് ചെയ്ത് പോയിൻറ്റ്സ് എടുക്കുക ആവശ്യമുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ട് വെച്ചിരിക്കുക. ലൈഫിൻ്റെ ഏതെങ്കിലുമൊക്കെ സമയത്ത് നിങ്ങളും റിസ്കുകളിൽ പെടുമ്പോൾ ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. അല്ലെങ്കിൽ ഓൾറെഡി തന്നെ ഇത്തരം റിസ്കുകളൊക്കെ എടുത്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഒരു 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 എൻജോയ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ടല്ലോ, ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഞാനും റിസ്ക്കും എന്ന സബ്ജക്റ്റ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Thank you.